ഇറാനിൽ ഇസ്രായേൽ തുടരെ തുടരെ ബോംബുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. തിരിച്ച് ഇസ്ര ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും പായിച്ചുകൊണ്ടിരിക്കുന്നു. ലോകമെങ്ങും അശാന്തിയാണ്. പൊളിറ്റിക്സോ യുദ്ധമോ അല്ല ഇവിടെ സംസാരിക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും marketing ഇൽ ഉപയോഗിക്കുന്ന പദമാണ് സ്ട്രാറ്റജി. സ്ട്രാറ്റജി ഉപയോഗിക്കാതെ ഒരു പ്രസംഗവും ഒരു പ്രസൻറ്റേഷനും അവസാനിക്കുന്നില്ല. ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്ട്രാറ്റജിസ്റ്റുകളായി മാറുകയും ചെയ്തു. എന്നാൽ സ്ട്രാറ്റജി എന്ന വാക്കിന് മിലിറ്ററിയിൽ നിന്നാണ് ഉണ്ടായത്. സ്ട്രാറ്റഗോസ് എന്ന് പറയുന്ന മിലിറ്ററി ഓഫീസേഴ്സിനെ ഗ്രീസിൽ വിളിച്ചിരുന്ന വാക്കിൽ നിന്നും സ്ട്രാറ്റജിയ എന്ന് പറയുന്ന ഗ്രീക്കിലെ മിലിറ്ററിക്ക് നേടേണ്ട സ്കില്ലുകളെ പ്രതിനിധീകരിക്കുന്ന സ്ട്രാറ്റജിയ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് സ്ട്രാറ്റജി എന്ന പദം ഉണ്ടായത്. ഇരുപതാം നൂറ്റാണ്ടിലാണ് സ്ട്രാറ്റജി ആയി എന്ന രൂപത്തിൽ അത് marketing ഇലേക്കും ബിസിനസ്സിലേക്കും ഒരുപക്ഷെ പൊളിറ്റിക്സിലേക്കും ജീവിതത്തിലേക്കുമൊക്കെ കടന്നു വരുന്നത്. പക്ഷെ അതിൽ വലിയൊരു പാഠം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ കേട്ടതാണ് ഇന്ത്യയിൽ നിന്ന് പോയ ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാൻ്റെ നേവൽ ബേസ് തകർത്ത കഥ. പതിനാല് സെൻറ്റിമീറ്ററോ മറ്റോ ഉണ്ടായിരുന്ന ഒരു ഒരു ചെറിയ ദ്വാരത്തിലൂടെ ഇന്ത്യയുടെ വ്യോമാതിർത്തിയിൽ നിന്നും ഇന്ത്യയുടെ ഒരു ഫൈറ്റർ വിമാനത്തിൽ നിന്ന് വേർവിട്ടു പോയ ബ്രഹ്മോസ് സൂപ്പർസോണിക് സ്പീഡിൽ ഈ പതിനാല് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ദ്വാരത്തിലൂടെ ഈ നേവൽ ബേസിനുള്ളിൽ കിടക്കുകയും പൊട്ടിത്തെറിക്കുകയും നേവൽ ബേസിനെ ഇല്ലാതാക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അക്കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരുന്ന ഇറാഖിൻ്റെ ആണവ പദ്ധതിയെ തകർക്കാൻ പലവട്ടം തക ശ്രമിച്ചിരുന്ന ഇസ്രായേൽ ഓപ്പറ എന്ന പേരിൽ, ഓപ്പറേഷൻ ഓപ്പറ എന്ന പേരിൽ നടത്തിയ ഒരു ആക്രമണമുണ്ട്. ഏകദേശം പത്തോളം വിമാനങ്ങൾ, പത്തോ പന്ത്രണ്ടോ വിമാനങ്ങൾ ജോർദാൻ്റെയും സൗദിയുടെയും വ്യോമാതിർത്തി കടന്ന് ആരുടെയും കണ്ണിൽപ്പെടാതെ ഇറാഖിൻ്റെ മേഖലയിൽ കയറി രഹസ്യമായി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആണവ കേന്ദ്രങ്ങളെയും ആണവ നിലയത്തെയും തകർത്തു കളഞ്ഞതിൻ്റെ ഒരു ചരിത്രം. ഇവിടെ ഞാൻ പറയുന്നത് യുദ്ധങ്ങളെക്കുറിച്ചല്ല, സ്ട്രാറ്റജിയെക്കുറിച്ചാണ്. കൃത്യമായ പ്ലാനിംഗ് ആണ് ഓരോ വിജയത്തിനു പിന്നിലും എല്ലാവരുടെ വിജയത്തിനു പിന്നിലുമുള്ളത്. സ്ട്രാറ്റജി ഒരു യുദ്ധം ചെയ്യുന്നത് പോലെയാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ്. നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ, ഒരു ബ്രാൻഡ് ചെയ്യുമ്പോൾ, ഒരു marketing നടത്തുമ്പോൾ നിങ്ങളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് യുദ്ധത്തിന് തയ്യാറാകുന്നതിന് സമാനമാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്പറേഷൻ ഓപ്പറയ്ക്ക് എത്രയോ കാലം, എത്രയോ മാസങ്ങളോളം കടലിന് മുകളിൽ ആയിരത്തി അറുന്നൂറോളം കിലോമീറ്ററുകൾ ദൂരം പറക്കേണ്ടിയിരുന്ന ഫൈറ്റർ വിമാനങ്ങൾ പരിശീലനം നടത്തിയിട്ടാണ് കൃത്യമായ പോയിന്റിലേക്ക് വെടിയുതിർക്കുന്നത്. ഇതുപോലെയാണ് ഓരോ പ്രൊഡക്റ്റിൻ്റെ വിപണനവുമെന്ന് നമുക്ക് മറക്കാൻ പാടില്ല. സ്ട്രാറ്റജി ഒരു മിലിറ്ററി പദമാണ്. ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കേണ്ടതുപോലെയാണ് ഓരോ ദിവസവും നിങ്ങൾ തയ്യാറെടുക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്ക് ഓരോ ദിവസവും നമുക്ക് മുന്നിൽ വെക്കുന്നത് എന്ന് മറക്കാതിരിക്കുക.